അപ്പൊ നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും കൂടെയാണ് ഫലത്തിൽ ജമ്മു കാശ്മീരിന്റെ ഭരണം നടത്തുന്നത്. എന്തുകൊണ്ട് സുരക്ഷ ഒരുക്കാൻ കഴിഞ്ഞില്ല? സുരക്ഷാ വീഴ്ച ഗൗരവമായി ചർച്ച ചെയ്യേണ്ടി വരും. ഈ ഘട്ടത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കാര്യം അതിർത്തിയിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. വെടിനിർത്തലാണ് തൽക്കാലമുള്ളത്. ആ ഒരു ഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയമായി പറയുന്ന ഇത് ഔചിത്യപൂർവമായിരിക്കില്ല. രണ്ടാമത്തെ വിഷയം, ഇവർ വെടിയേറ്റ് 26 പേരെ ഒന്നൊന്നായി അവരെ ചോദ്യം ചെയ്ത് അവരുടെ മതമെന്താണെന്ന് സ്ഥിരീകരിച്ചിട്ട് കൊല്ലുകയാണ്. സാധാരണ ഇതിൽ ഭീകരാക്രമണം വന്ന് കുറച്ചുപേരെ കൊലപ്പെടുത്തിയിട്ട് രക്ഷപ്പെടുകയാണ്. ഇത് ആളുകളെ വിളിച്ചുകൂട്ടി നിർത്തി ചോദിച്ച് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഏത് മതത്തിൽപ്പെട്ടവരാണെന്നെല്ലാം ചോദിച്ച് വർഗീയ വിഭജനം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഭീകരവാദികൾ സമയമെടുത്ത് ഈ കൊലപാതകം മുഴുവൻ പൂർത്തീകരിക്കുന്നത്. എന്നിട്ട് അവർ രക്ഷപ്പെടുന്നു, അവരൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ രണ്ടാമത്തെ സുരക്ഷാ വീഴ്ചയാണ്. അവിടുത്തെ വിനോദസഞ്ചാരികളെ സംരക്ഷിക്കാൻ വേണ്ട സുരക്ഷ ഒരുക്കുവാൻ നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും പരാജയപ്പെട്ടു. ഈ ഭീകരകൃത്യം, 26 പേരെ വെടിവെച്ച് കൊല്ലുന്ന ഭീകരത, അത് പൂർത്തീകരിച്ചിട്ട് അവർ സുഖമായിട്ട് രക്ഷപ്പെടുകയാണ്. അതിർത്തി 100 കിലോമീറ്ററോ മറ്റോ വരും. ഈ വെടിവെപ്പ് നടന്നു കഴിഞ്ഞിട്ട് 7 കിലോമീറ്ററാണ് പുൽവാമ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പട്ടണത്തിൽ നിന്നും ഇവർ വിനോദസഞ്ചാരാർത്ഥം യാത്ര ചെയ്യുന്ന ബട്സയാരത്ത് എന്ന് പറയുന്ന സ്ഥലം 7 കിലോമീറ്ററാണ്, ഘട്ട് ഏരിയയാണ്. പക്ഷെ ആ 7 കിലോമീറ്റർ ഒരു മണിക്കൂറിലധികം സമയമെടുത്തിട്ടാണ് ഈ 7 കിലോമീറ്റർ സുരക്ഷാ സേന സഞ്ചരിക്കാനെടുത്തത്. അപ്പോൾ ഏത് തരത്തിലുള്ളൊരു ഭരണമാണ് നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും കൂടെ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്? രാജ്നാഥ് സിംഗും അമിത്ഷായും എല്ലാം ഭരണം നേരിട്ട് കേന്ദ്രം ഏറ്റെടുത്തു ജമ്മു കാശ്മീർ. അതിനുശേഷം അവകാശപ്പെട്ടതെന്താണ്? എല്ലാതരം ഭീകരതയും ഞങ്ങൾ അമർച്ച ചെയ്ത് കഴിഞ്ഞു, പൂർണ്ണ സുരക്ഷിതത്വം, ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നടത്തിയ ഇടപെടൽ പൂർണ്ണ വിജയത്തിലെത്തിയിരിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ നടന്നേക്കുമെന്ന് കരുതി വിനോദസഞ്ചാരികൾ പോകുന്ന സ്ഥലത്ത് അത്യാവശ്യം സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തണ്ടേ? സവിശേഷമായ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തണ്ടേ? അതിലുള്ള പരാജയം മാത്രമാണോ ഈ ഭീകരർ ആക്രമണം നടത്തിയതിനു ശേഷം അവർക്ക് ഇന്ത്യ വിട്ടുപോകാൻ, പാക് അധിനിവേശ കാശ്മീരിലേക്കോ പാകിസ്ഥാനിലേക്കോ തന്നെ രക്ഷപ്പെട്ടു പോകാനും കഴിഞ്ഞത് ഇന്ത്യൻ സുരക്ഷാ സംവിധാനത്തിൻ്റെ ദയനീയമായ തകർച്ചയുടെ ഫലമായിട്ടാണ്. ഇതെല്ലാം നമ്മൾ കൂടുതൽ പറയാൻ പോകുന്നില്ല.
അതിന് നമുക്ക് ചർച്ച ചെയ്യാൻ ഇനിയും സമയമുണ്ടാവും. സിപിഐഎമ്മും പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെട്ടു, പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണം. ഈ അസാധാരണമായ സാഹചര്യത്തെക്കുറിച്ച് രാജ്യത്തിനുള്ളിൽ ഒരു സമവായമുണ്ടാക്കാൻ വേണ്ടി വസ്തുതകൾ ജനപ്രതിനിധികളോട് പറയണം. സുരക്ഷാപരമായ കാരണങ്ങളാൽ പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറയണമെന്നില്ല. പക്ഷെ പ്രത്യേക സമ്മേളനം ആവശ്യമാണ്. അപ്പോൾ പ്രത്യേക സമ്മേളനം നടത്തുന്നതിന് പകരം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ വിദേശത്തേക്ക് അയക്കുകയാണ്. ഇതുപോലൊരു സാഹചര്യത്തിൽ വിദേശത്തേക്ക് വിവിധ പാർട്ടികളുടെ പ്രതിനിധികളെ അയക്കുമ്പോൾ സിപിഎമ്മിന്റെ സഖാവ് ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിലെ നേതാവാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പോകാമോ? പോകുന്നതിന് എതിർപ്പില്ല എന്ന നിലപാട് പാർട്ടി എടുത്തു. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതിന്റെ മുൻഗണനയിലാണോ ചെയ്യുന്നത്?
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.